നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലെ അരൂഷയിലെ അരൂഷയിലൊക്കെ ആ, ഉള്ള ഈ masai ഗോത്ര സമുദായത്തിലുള്ള ആൾക്കാർ, അവരുടെ ഡ്രസ്സിംഗ് ആണ് ഈ കാണുന്നത്. അതുകൊണ്ട് ഈ ഡ്രസ്സിങ് കണ്ടില്ല, നല്ല മനോഹരമായ ഡ്രസ്സിംഗ് ആണ്, സിമ്പിൾ ഡ്രസ്സിംഗ് ആണ്. അത് masai ഗോത്രക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നിനെയും പേടിയില്ല. മൃഗങ്ങളെയൊക്കെ വേട്ടയാടി ജീവിച്ചിരുന്ന ഒരു മനുഷ്യരാണ് അവർ. അതേപോലുള്ള സ്ഥലങ്ങളിലാണ് അവർ താമസിക്കുന്നത് തന്നെ. അപ്പോൾ അവരുടെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ആ, അറിയാം. പക്ഷേ ഈ ഒരു ഡ്രസ്സിങ് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനിപ്പോൾ വന്നപ്പോൾ കണ്ട ഒരു ഇമ്മാനുവേൽ എന്നാണ് പുള്ളിയുടെ പേര്. ഇമ്മാനുവേൽ നാലാം ക്ലാസ്സിൽ മാത്രമാണ് പുള്ളി പഠനം. ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ ഒരു ചെറിയ ജോലിയായിട്ടൊക്കെ നിൽക്കുന്നു. ഇവർ ഇവർ സെക്യൂരിറ്റികളായിട്ടാണ് ഏറ്റവും കൂടുതൽ ഇവരെ ഏ, ഇവിടെ നിയമിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്തിനും കണ്ടാലും ഭയക്കത്തില്ല, പേടിക്കത്തില്ല. അത്രയ്ക്ക് ആ, ധൈര്യമാണ് ഇവർക്ക്. ഒരു കത്തിയൊക്കെ ഉണ്ട്, കത്തിയുണ്ട്, ഒരു വലിയൊരു വടിയുണ്ട്.
It means Masai. Your name is what? Jina lako nani? Emmanuel. Your name is Emmanuel. A tradition, yes, is a tradition.
Okay.
Uh-huh. And this is what this is a tradition.
Traditional.
A tradition.
Hand made.
Yes. Dressing mkuki au fimbo au rungu, rungu fimbo. Mm. Mm. Oh, symbol mkuki au rungu le rungu. Rungu it means a stick. Eh. In front in, in front a stick is a big rungu. Yes. Eh. This is a belt. Eh. Your cookie is not here. It is a home. Your home. Home Masai huko. Arusha. Eh, Arusha.
Masai കുടുംബത്തിലെ അംഗമാണ് ഇദ്ദേഹം. അരൂഷയിലാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. അവിടെ നിന്നും ഒരുപാട് ആളുകൾ ഇതുപോലെ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോൾ ജോലിക്കായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്.
Away from here. Arusha ani Dar es Salaam, Morogoro, Dodoma, Dodoma, eh, Dar es Salaam, Morogoro, Moshi, Arusha.
Arusha.
Eh.
Arusha is a kilometer.
Ah, eh, Arusha from here to Arusha ni so far. Umesoma mpaka darasa ngapi? Darasa nne. Four class. Eh, four class primary. Four class primary, four class primary. Eh.
പാരമ്പര്യമായിട്ട് ഇവർക്ക് കിട്ടുന്ന വടിയാണിത്. ഈ വടിയും ഇതിൻ്റെ കൂടെ ഒരു കത്തിയും കൂടെ ഉണ്ട്. ഇതാണ് ഇവിടെ സ്വയരക്ഷയ്ക്കുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഗൂർഖകൾ വരുമ്പോഴേ അവരുടെ കയ്യിലും ഇതുപോലെ കത്തിയും ഇതുപോലെ വടിയും ഉണ്ട്. അവർ കത്തി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് രക്തം കാണാതെ മാറ്റുകയില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവരും. അതേ സ്വഭാവക്കാരാണ് ഈ കാണുന്ന masai ഗോത്രത്തിലെ ആൾക്കാർ.
In Swahili, it means fimbo. Fimbo. Eh. In English, it means stick.
ഇവരുടെ താമസം എന്ന് പറയുന്നത് കാട്ടിലാണ്.
Yes.
This tree
ആനയും പുലിയും കടുവയൊക്കെ ഉള്ള ആ ഒരു
Yeah.
tree
വനത്തിലാണ് ഇവരുടെ താമസം.
Mlingoti. It means mlingoti. Eh, mlingoti. Eh. Eh, mlingoti. Eh.
ഒറ്റ കൈലി മുണ്ടാണ്, ഒറ്റ കൈലി മുണ്ടാണ് അവർ ഉടുത്തിരിക്കുന്നത്. ഏതാണ്ട് ഈ ഒരു സൈഡിൽ ഇവിടെ ഒരു കെട്ടുണ്ട്. അപ്പോൾ ഇത് അത് ഇത്രയേ ഉള്ളു, ഫുള്ള് ഇത്രയേ വരുത്തുള്ളൂ.